ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ metro സ്വപ്നം പൂവണിയുന്നു. നാളെ ചേരുന്ന കേന്ദ്ര മന്ത്രിസഭായോഗം കൊച്ചി മെട്രോയ്ക്ക് അനുമതി നൽകും. മാർച്ച് മാസത്തിൽ പൊതുനിക്ഷേപ ബോർഡിന്റെ അംഗീകാരം ലഭിച്ച പദ്ധതിക്ക് കേന്ദ്രവും സംസ്ഥാനവും തുല്യ പങ്കാളിത്തം വഹിക്കും. അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപ മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്ക് ജൈക്കയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപ വായ്പയായി ലഭിക്കും. ആലുവ മുതൽ പേട്ട വരെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ള കൊച്ചി മെട്രോയ്ക്ക് ഇരുപത്തിമൂന്ന് സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് രണ്ട് ഹെക്ടർ സ്ഥലവും പദ്ധതിക്ക് ആവശ്യമായി വരും. തുടക്കത്തിൽ മൂന്ന് ബോഗികളുമായി ആരംഭിക്കുന്ന metro സാവകാശം ആറ് ബോഗികളാവും. ഗതാഗതക്കുരുക്കിൽ നട്ടം തിരിയുന്ന കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനത്തിന് metro ഏറെ ആശ്വാസമാകും. രണ്ടായിരത്തി ഒൻപതിൽ അനുമതി ലഭിക്കേണ്ട kochi metro പല കാരണങ്ങളാലും നീണ്ടുപോവുകയായിരുന്നു. ഏറെ കടമ്പകൾക്ക് ശേഷമാണ് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ kochi metro കേന്ദ്രാനുമതിയുടെ പടിക്കലെത്തിയിരിക്കുന്നത്. പദ്ധതിക്ക് അനുമതി ലഭിച്ചാൽ നാലു വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ മെട്രോയിൽ കയറാം. Victor Joseph, Indiavision, Delhi.